ബസ്സിൽ നിന്നും തെറിച്ചു വീണിട്ടും യുവതിയെ ആശുപത്രിയിലെത്തിക്കുവാൻ തയ്യാറാകാതെ ബസ് ജീവനക്കാരുടെ ക്രൂരത. കാഞ്ഞിരപ്പള്ളി പാറത്തോട്ടിലായിരുന്നു സംഭവം. പൊടിമറ്റം സ്വദേശിയായ ചീരങ്കുന്നേൽ സിജിമോൾക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. രാവിലെ എട്ടരയോടുകൂടിയായിരുന്നു സംഭവം. പഴുമല അംഗൻവാടിയിലെ ഹെൽപ്പറായ സിജിമോൾ ജോലിക്കായി പോകും വഴിയാണ് അപകടമുണ്ടായത്. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുവാൻ ശ്രമിക്കുന്നതിനിടെ ബസ് മുന്നോട്ട് എടുക്കുകയും സിജി റോഡിലേക്ക് തെറിച്ച് വീഴുകയുമായിരുന്നു. അപകടശേഷവും മുന്നോട്ടെടുത്ത സ്വകാര്യ ബസ് കുറച്ചു സമയം നിർത്തിയിട്ട ശേഷം മുന്നോട്ട് ഓടിച്ചു പോയെന്നും തന്നെ ആശുപത്രിയിലെത്തിക്കുവാൻ പോലും ബസ് ജീവനക്കാർ തയ്യാറായില്ലെന്നും സിജിമോൾ പറഞ്ഞു. ഓടിക്കൂടിയവരാണ് യുവതിയെ പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചത്.
എന്താ സംഭവിച്ചത്?
ഞാൻ അംഗൻവാടിയിലോട്ട് പാറ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ നിന്ന് വണ്ടിയിൽ കയറി പാറത്തോട് ഇറങ്ങാനായിട്ട് വന്ന് കയറിയപ്പോൾ ഡോറ് പാറത്തോട് തൊട്ട് പാറത്തോടുകാർ ഇറങ്ങാൻ പറഞ്ഞു. പാറത്തോട് തൊട്ട് വണ്ടി ഡോറ് തുറന്നിട്ടാണ് വന്നത്. ഞാൻ കരോട്ട് കയറി നിർത്തിയ നിർത്തിയപ്പം വണ്ടി മുന്നോട്ടെടുക്കുമായിരുന്നു. ഞാൻ അന്നേരം അവിടുന്ന് വീഴുമായിരുന്നു. മുന്നോട്ട് മാറ്റിയാണ് വണ്ടി കയറ്റിയാണ് നിർത്തിയത്.
ബസ്സെന്ന് തെറിച്ച് വീഴുവോ?
ആ, പുറകോട്ട് വീഴുമായിരുന്നു.
ഇരുപത്തി ആറാം മൈലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതിയുടെ തലയ്ക്ക് പുറകിലാണ് പരിക്ക്. News bureau, Kanjirappally.